Anto Augustine, താങ്കൾക്കറിയാമല്ലോ, ഇപ്പോൾ വയനാട്ടിൽ ഒരുപാട് കഥകൾ പ്രചരിച്ചിരുന്നു ഈ കുടുംബത്തെക്കുറിച്ച്. അത് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ്സുകാരാണ്. അതിന് തുടർച്ചയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം, അന്തവും കുന്തവും ഇല്ലാത്ത കുടുംബമാണ് എന്ന രീതിയിൽ. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണം എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു മരണം കഴിഞ്ഞ് സഞ്ചയനം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഈ വിജേഷും കുടുംബവും അവിടെ കാണാൻ പോകുന്നത്. എന്നെ ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്, ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിച്ചു എന്നാണ് പറയുന്നത്. ഇന്ന് വിജേഷും പത്മജയും നമ്മളോട് വന്ന് സംസാരിക്കുന്നു, ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇപ്പോൾ ഈ Congress നേതൃത്വം കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാക്കുകയാണോ, പ്രതി Congress ആണോ?
നോക്കൂ അരുൺ, ഇവിടെ എൻ എം വിജയനെ സംബന്ധിച്ചിടത്തോളം N M Vijayan അടിമുടി കോൺഗ്രസ്സുകാരനാണ്. അതായത് പഠിത്തം കഴിഞ്ഞ് പുറത്തിറങ്ങിയ കാലം തുടങ്ങി കോൺഗ്രസ്സുകാരെ മത്തേരി ഏതാണ് ബ്ലോക്ക് പിന്നെ ബൂത്ത് കമ്മിറ്റി തുടങ്ങി ബൂത്ത് കമ്മിറ്റി തുടങ്ങി മണ്ഡലം secretary, panchayat president, D C C secretary മുതലായി എല്ലാ പദവികളും വർഷങ്ങളോളം ഭരിച്ച് അടിമുടി പാരമ്പര്യമുള്ള കോൺഗ്രസ്സുകാരൻ. Unni Balakrishnan സാർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പറഞ്ഞ പിന്നെ നമ്മുടെ മുൻ കെ പി സി സി പ്രസിഡന്റിൻ്റെ കൂടെ തോളോട് തോൾ വർക്ക് ചെയ്ത ഒരു മുതിർന്ന നേതാവാണ് അദ്ദേഹം. ഡി സി സി പ്രസിഡന്റ് ആകേണ്ടിരുന്ന ഒരാളാണ്. അത്രയധികം പാരമ്പര്യമുള്ള ഒരു വലിയ മുതിർന്ന നേതാവാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം. എന്താണ് സംഭവം? കോൺഗ്രസ്സുകാർ അദ്ദേഹത്തോട് കാണിച്ച നീതി എന്താണ്? ഏത് കാരണത്താലോ മരണപ്പെട്ടു. മരണപ്പെട്ടു കഴിഞ്ഞാൽ കേരളത്തിലെ എത്ര നേതാക്കന്മാരുണ്ടെന്ന് വയനാട്ടിൽ? ഒന്നും രണ്ടും നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് എത്രയോ നേതാ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരം വയനാട്ടിലെ നേതാക്കന്മാർ വന്നിട്ട് ഒറ്റ കെ പി സി സിൻ്റെയോ ഡി സി സിൻ്റെയോ ഏതെങ്കിലും ഒരു മുതിർന്ന നേതാക്കന്മാരോ ആ ഏരിയയിലേക്ക് പോയിട്ടില്ല. ഡി സി സി പ്രസിഡന്റും രണ്ട് എം എൽ എമാരും വയനാട് സംബന്ധിച്ചിടത്തോളം അവിടെ പോകേണ്ടവരാണ്, അത് നിർബന്ധമായി അവിടെ ഉള്ളവർ തന്നെയാണ്. വയനാട് സംസ്ഥാനത്ത് നിന്ന് ഏതെങ്കിലും ഒരു നേതാവ് ആ സ്ഥലത്തേക്ക് പോകണം. അതിന് കാരണം എന്താണെന്ന് അറിയണേ? ഈ കഥകൾ മുഴുവൻ ഇവർക്കറിയാമെന്ന്. ഈ കഥകൾ മുഴുവൻ ഇതെന്താണ് സംഭവിച്ചതെന്നും ഈ അഴിമതി എന്താണോ, ഇതുമായി ബന്ധപ്പെട്ട കേസ് എന്താണ് വരാൻ പോകുന്നതും ഏത് ശൈലിയിലാണെന്ന് വരാൻ പോകുന്നതെന്നുള്ള മുഴുവൻ ധാരണ ഈ K P C C president തുടങ്ങിയ എല്ലാ നേതാക്കന്മാർക്കുണ്ട്. അതുകൊണ്ടാണ് ഒരാൾ പോയിട്ട് അതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഏറ്റുവാങ്ങാതിരിക്കാൻ വേണ്ടി ആ വഴിക്കേ പോയില്ലല്ലോ, ആ വഴിക്കേ പോയില്ല. ആ കുടുംബം ചെയ്ത നല്ല കാര്യം എന്താണ്? ആ കുടുംബം ചെയ്ത നല്ല കാര്യം എന്ന് പറയുന്നത് പത്ത് ദിവസം വെയിറ്റ് ചെയ്യണം, ഇത് നേതാക്കന്മാരെ അറിയിക്കണം. അവർ നേതാക്കന്മാരെ അറിയിച്ചില്ലേ? ആരെ അറിയിക്കാതെ? പിന്നെ പ്രതിപക്ഷ നേതാവിനെ അറിയിച്ചില്ലേ? കെ പി സി സി പ്രസിഡന്റിനെ അറിയിച്ചില്ലേ? ഈ പറഞ്ഞ കേരളത്തിലുള്ള മുതിർന്ന നേതാക്കന്മാരെ മുഴുവൻ അറിയിച്ചില്ലേ? അത് കഴിഞ്ഞ് അവർ പത്ത് ദിവസം വെയിറ്റ് ചെയ്തില്ലേ? ഈ കത്തിൽ പറഞ്ഞ പോലെ തന്നെ പത്ത് ദിവസം വെയിറ്റ് ചെയ്തതിന് മാത്രമല്ലേ ഈ പറയുന്ന കത്ത് പുറത്തു വിട്ടത്. ആ ആ കുടുംബത്തോട് ഇവർ ചെയ്തത് എന്താണ്? ആ നാട്ടിലൊരു ഒരു എന്താണ് ഒരു അവഖ്യാതി എന്ന് പറയുമല്ലോ, അതങ്ങ് പരത്തി. എന്ത് പറഞ്ഞു എന്ത് പരത്തി എന്ത് പറഞ്ഞു? ഇവർ കുടുംബവും ഈ പറയുന്ന മരുമകളും ഇവരും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്, അതുകൊണ്ടാണ് അവരെ വീട്ടിലെ അടക്കാൻ സമ്മതിക്കാത്തത്. അങ്ങനെ പറഞ്ഞ ഒരു വലിയ രീതിയിലുള്ള ഒരു എന്താ മോശം പരാമർശം ഈ കുടുംബത്തെക്കുറിച്ച് ആ നാട്ടിൽ പരത്തി എന്നുള്ളതാണ്. ആ അതിന് അതിന് ഏറ്റവും കൂടുതൽ ചുക്കാൻ പിടിച്ചത് അവിടുത്തെ Congress നേതാക്കന്മാർ തന്നെയാണ്. അവിടുത്തെ വേറെ അവിടെ സി പി എമ്മാരോ ബി ജെ പിക്കാരോ അല്ല അതൊന്നും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചെന്നറിയോ? ഇതിങ്ങനെ ആയിരിക്കാം ഇദ്ദേഹം മരിച്ചതെന്നുള്ള ഒരു നെറേറ്റീവ് ആ നാട്ടിൽ സൃഷ്ടിക്കപ്പെട്ടു. ഈ കത്ത് പുറത്തു വന്നില്ല എന്നെങ്കിലുണ്ടല്ലോ ആ കുടുംബത്തിന് ആ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈ പറഞ്ഞ നേതാക്കന്മാരല്ല ഇപ്പോഴും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ ഇത് കഴിഞ്ഞു, കത്ത് പുറത്തു വന്നു, ഈ കുടുംബം ഇരുന്ന് പറയല്ലേ, മകനും മരുമകളും വന്നിരുന്ന് പറയാണ്, ആകെ രണ്ട് മക്കളാണ്, അതിനകത്ത് ഒരാൾ മരണപ്പെട്ടു പോയി, ഇനി ഒരാൾ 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 ആത്മഹത്യ ചെയ്തു, ഈ എൻ എം വിജയൻ്റെ കൂടെ തന്നെ ആത്മഹത്യ ചെയ്തില്ലേ, അതിന് കൂടെ ഒരാളാണ് ബാക്കിയുള്ളത്. അവർ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് എന്താണ്? എൻ്റെ മക്കൾക്കെങ്കിലും ഇനി ജീവിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞിട്ടൊരു കത്ത് എഴുതി വെച്ചിട്ട് ഒരു അച്ഛൻ മരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ കാഠിന്യം എത്രയാണ്? അത് ആര് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മനസ്സിലാക്കേണ്ടതല്ലേ? കോൺഗ്രസിൻ്റെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടതല്ലേ? ഏതെങ്കിലും ഒരു Congress പ്രവർത്തകർ അതിൻ്റെ ഒരു ഒരു ഔചിത്യത്തോടുകൂടി ഈ ഒരു പരാമർശം ഈ സമയം വരെ നടത്തിയോ? ഒരാൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. എന്താണ് ഈ ബാങ്ക് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ? ഒന്നും രണ്ടും അഴിമതിയല്ലെന്നേ ഉണ്ടാവുന്നത്. എത്ര അഴിമതികളാണ് പിന്നെ മടക്കിമല ബാങ്കിനെ കുറിച്ചിട്ട്, ബത്തേരി ബാങ്കിനെ കുറിച്ചിട്ട്, പൂതാടി ബാങ്കിനെ കുറിച്ചിട്ട്. ആകെ എത്ര ബാങ്കുണ്ട് വയനാട്ടിൽ? ആറോ ഏഴോ ബാങ്കുകൾ മാത്രമേ ഉള്ളൂ. അതിൽ ഭൂരിഭാഗം ബാങ്കുകളെ കുറിച്ചിട്ടും അഴിമതി ആരോപണം വന്നു കഴിഞ്ഞു. ഇതാരാണ് ഇതൊക്കെ ചെയ്തിട്ട് ഡി സി സി അറിയാതെ ചെയ്യുന്ന പറയുന്നത്? എല്ലാ കാര്യങ്ങളിലും ഡി സി സി അറിയാതെ ഏതെങ്കിലും ഒരു ബാങ്ക് പിന്നെ എംപ്ലോയിനെ അപ്പോയിൻറ്റ് ചെയ്ത് തോന്നുന്നുണ്ടോ Congress ഭരിക്കുന്ന ഒരു സ്ഥലത്ത്? അവർക്ക് ധാരണയുണ്ട്. അതൊക്കെ വയനാട്ടിലല്ല, ഏത് പാർട്ടീൻ്റെ ആണെങ്കിലും ആ പാർട്ടി നേതൃത്വത്തിന് കറക്റ്റായിട്ട് അറിയാം ആരെ അപ്പോയിൻറ്റ് ചെയ്യും, എങ്ങനെയാണ് അപ്പോയിൻറ്റ് ചെയ്യുന്നതെന്ന് അറിയാം. ഒരാളെ പോലും അങ്ങനെ അപ്പോയിൻറ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടോ? അതറിയാതെയാണോ ചെയ്തിട്ടുണ്ടാവുക? അപ്പം N M Vijayan പറഞ്ഞ കാര്യങ്ങളിൽ ആ വയനാട്ടുകാരെന്നുള്ള നിലയ്ക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൻ്റെ അകത്തുള്ളൂ. എനിക്കറിയാം അതിൻ്റെ അകത്തുള്ള സംവിധാനം എന്ന് പറയുന്നത്. അവിടെ എത്രയോ ജനങ്ങൾ, ആ വയനാട്ടുകാരുടെ സംഭവം എന്താണ്? കർഷക തൊഴിലാളികളാണ് കൂടുതലും. ഡെയിലി കാർഷിക വൃത്തിയോട് ജീവിക്കുന്ന മനുഷ്യന്മാരാണ് കൂടുതലും. അവർ കുറച്ച് കുറച്ച് പൈസകൾ ഓരോ വർഷങ്ങൾ സ്വരുക്കൂട്ടി ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന പൈസയാണ് സ്വന്തം മകനെയോ മകളെയോ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കുന്നത്. അവരുടെ വിശ്വാസം എന്താണ്? Congress നേതൃത്വമാണ്. എൺപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനം കോൺഗ്രസ്സുകാരായ മണ്ഡലമാണ് വയനാട്. എന്തുകൊണ്ടാണ് വയനാട് കൽപ്പറ്റയും ബത്തേരിയൊക്കെ കോൺഗ്രസ്സുകാർ ജയിച്ചു വരുന്നത്? പതിനഞ്ച് വർഷമായിട്ട് I C Balakrishnan അവിടെ എം എൽ എ ആണ്. എന്തുകൊണ്ടാണ് എം എൽ എ ആവുന്നത്? കോൺഗ്രസിൻ്റെ കുത്തക മണ്ഡലമാണ്. അപ്പോൾ അതിന് കാരണം എന്താ? എഴുപത് ശതമാനം വരുന്ന അവിടുത്തെ ജനങ്ങൾ കോൺഗ്രസ്സുകാരാണെന്നേ. ആ കോൺഗ്രസ്സുകാരെ വിചാരിക്കേണ്ട എൻ്റെ നേതാവ് ചതിക്കില്ല, എൻ്റെ നേതാവ് എൻ്റെ മക്കൾക്ക് വേണ്ടി ജോലി മേടിച്ചു തരുന്നുള്ള വിശ്വാസത്തിന് പുറത്താണ് ഈ പണം കൊണ്ട് കൊടുക്കുന്നത്. അല്ലാതെ എന്താണ്? അല്ലെങ്കിൽ ഇവിടെ സി പി എമ്മാരില്ലാഞ്ഞിട്ടോ ബി ജെ പിക്കാരില്ലാത്തോട്ടാണോ? ഏതെങ്കിലും ബി ജെ പിക്കാരൻ്റെ പേരിലോ സി പി എമ്മാരുടെ അവിടെ ആരോപണം വരുന്നുണ്ടോ? അവിടെ ഓരോ ആരോപണം വരുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? അവിടെയുള്ള മുഴുവൻ ഭൂരിപക്ഷം കർഷക തൊഴിലാളികളും പാവപ്പെട്ട കർഷക പിന്നെ എന്താണ് കർഷകരും ഈ പണം കൊണ്ട് കൊടുക്കുന്ന അവരുടെ മക്കൾക്ക് ജോലിക്ക് വേണ്ടിയിട്ടാണ്. അത് അഞ്ച് വർഷം കാത്തിരിക്കുന്നു, എട്ട് വർഷം കാത്തിരിക്കുന്നു, പത്തും പന്ത്രണ്ട് വർഷം കാത്തിരിക്കുകയാണ് ഇവർ ജോലി മേടിച്ചു കൊടുക്കുന്നു പറയുന്നത്. ആരുടെ പേരിലുള്ള വിശ്വാസമാണ്? ആ വിശ്വാസം പറയും N M Vijayan പറഞ്ഞതുപോലെ മരിക്കുമ്പോഴും Congress പാർട്ടീനെ സംരക്ഷിക്കുകയാണ്. ഞാൻ Congress പാർട്ടീനെ കുറ്റം പറഞ്ഞ് മരിക്കുകയാണ്. എൻ്റെ ആവശ്യം എന്താണ്? ഈ പാർട്ടി നഷ്ടപ്പെടരുത്, ഈ പാർട്ടിക്ക് കളങ്കം ഉണ്ടാവരുത്, ഞാൻ മരിക്കുമ്പോഴെങ്കിലും എൻ്റെ നേതാക്കന്മാർ ഇത് വിശ്വസിച്ച് എൻ്റെ കൂടെ നിൽക്കുമെന്നുള്ള ഒരു പൊതുധാരണയുണ്ടല്ലോ ഒരു മനുഷ്യൻ്റെ. ആ പൊതുധാരണ അൻപത് വർഷം, അത് അമ്പതിലധികം വർഷം വിശ്വസിച്ച് കൂടെ നിന്ന പ്രസ്ഥാനം പറയുകയാണ് എന്താണ് ഈ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ പാർട്ടി എന്നെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസത്തിൽ പറയുക പത്ത് ദിവസം ഇനിയും കാത്തിരിക്കണമെന്ന്. ഒരു മനുഷ്യൻ്റെ അവസാന വാക്കെന്താ? മരണമാണ്. അത് കഴിഞ്ഞിട്ടും പത്ത് ദിവസം കാത്തിരിക്കാൻ മക്കളോട് പറഞ്ഞിട്ട് പോകുന്ന ഒരു നേതാവ്, അങ്ങനെ ഒരു നേതാവ് ലോകത്തുണ്ടാവുമോ? ലോകത്തുണ്ടാവും അങ്ങനെ ഒരു നേതാവ്? അങ്ങനെ ഒരു നേതാവ് ആരെ വിശ്വസിച്ചിട്ടാ? ഈ പറഞ്ഞ കെ പി സി സി പ്രസിഡന്റിനെയും ഈ പറഞ്ഞ പിന്നെ എന്താ പ്രതിപക്ഷ നേതാവിനെയും ഈ പറഞ്ഞ Congress നേതാക്കന്മാരെ വിശ്വസിച്ചിട്ടല്ലേ? അങ്ങനെയല്ലേ? കത്തിൽ സംശയമുണ്ടെന്നാ ഒരു നേതാവ് പറയുന്നത് എന്ന് ആ കണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ പിന്നെ മകളും അല്ല ആ മകനും ആ മരുമകളും ഇരുന്ന് അവരെ ഒരു ബോഡി ലാംഗ്വേജും അവരുടെ ഒരു പ്രാപ്തിയും വെച്ചിട്ട് ഇങ്ങനെ ഒരു കത്തുണ്ടാക്കി പുറത്തു വിടുന്ന വിചാരിക്കുന്നത്?
പുറത്ത് അങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്നെഴുതിയോ കത്തായിക്കോട്ടെ, ഒരു മനുഷ്യൻ മരിക്കാൻ തീരുമാനിച്ചു. എങ്ങനെയാണ് മരിക്കാൻ തീരുമാനിക്കുന്നത്? കടം കൊണ്ട് നിൽക്കാൻ കഴിയില്ല, കടം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണ്? കാരണം എന്ന് പറയുന്നത് എന്താണ്? ജോലി വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റിയിരിക്കുകയാണ്. ഇത് പുറത്തു വന്നുള്ള മാനക്കേട് എന്താ? ഇത് പുറത്തു വന്ന മാനക്കേട് എന്താ? ഈ പൈസ കൊടുത്തവർ എൺപത് ശതമാനം ആരാണ്? കോൺഗ്രസ്സുകാരാണ്. അവർക്കും നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തതുകൊണ്ട് പേര് പുറത്തു പറയാത്തതാണ്. ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ടോ?
ഇതിൽ ചിലർ പറഞ്ഞു, ഐസക് താമരച്ചാലിനെ പോലെയുള്ള ആളുകൾ വന്ന് പറഞ്ഞു.
അല്ല, അവരും എന്താ അവരെന്താ ഇപ്പോഴും പറയുന്നത്? ഈ മലയോര കർഷകരുടെ പ്രശ്നം എന്താ പറയുക? പലിശ പോലും വേണ്ട, ഞാൻ മുടക്കി പൈസ തിരിച്ചു കിട്ടിയാൽ മതി, ഞാൻ സ്വസ്ഥതായിരുന്നോളാം എന്ന് പറയുന്ന ആൾക്കാരാ. ഇത് എറണാകുളത്തോ തൃശ്ശൂരോ കോഴിക്കോടോ തിരുവനന്തപുരത്തോ ആണെങ്കിൽ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു രൂപ എണ്ണി പറഞ്ഞ് മേടിച്ചിട്ടുണ്ടാവും, മേടിച്ചിട്ടുണ്ടാവില്ലേ? ഇത് മലയോര കർഷകരാണെന്നേ. അവരെ സംബന്ധിച്ചിടത്തോളം എന്താ, അവർ ഈ പറയുന്നതും കേട്ട് തിരിച്ചു പോകും. അവരെ അവർക്ക് അവരെ കളിപ്പിക്കാനും പറ്റിക്കാനും വളരെ ഈസിയാണ്. അങ്ങനെയുള്ള കർഷകരുടെ അടുത്ത് നിന്ന് വാങ്ങിയ പണമാണെന്ന് ഇവരുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൊടുക്കണ്ട. ഈ മനുഷ്യൻ്റെ മനസാക്ഷി കുത്തുള്ളതുകൊണ്ട് എന്ത് സ്വന്തം ലോൺ എടുത്തിട്ടും സ്വന്തം വീട് കൊണ്ട് പണയപ്പെടുത്തിയിട്ടും തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണ്. കെ പി സി സി ഉണ്ടാക്കുന്ന ഫംഗ്ഷൻ ഉണ്ടാക്കുന്ന പരിപാടി നടത്തിയതിൻ്റെ പണം വരെ, ഇലക്ഷൻ നടത്തിയതിൻ്റെ പണം വരെ വീട് കൊണ്ട് പണയം വെച്ചുകൊണ്ട് അടയ്ക്കുകയാണ്. ആരുടെ പേരിൽ? ഈ പറഞ്ഞ തള്ളി ഒരു മിനിറ്റ് കൊണ്ട് തള്ളി പറയുന്ന നേതാക്കന്മാരുള്ള പാർട്ടിയുടെ പിന്നെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊണ്ട് വീട് കൊണ്ട് പണയം വെച്ചിട്ട് ചെയ്യുന്നത്. എന്നിട്ട് എന്താ പറയുന്നത്? ഒരാൾ എന്നെ സംരക്ഷിക്കാനില്ല, ഒരാൾ സംരക്ഷിക്കുന്നില്ല. ബഹുമാനപ്പെട്ട നേതാവേ, നിങ്ങൾ എന്നെ രക്ഷിക്കണം, എൻ്റെ മക്കളെ രക്ഷിക്കണം, നിങ്ങൾ ഈ കത്ത് വായിക്കുന്നതോടുകൂടി ഞങ്ങൾ രക്ഷപ്പെടും, എൻ്റെ മരണം അതിനൊരു എന്താണ് അതിനൊരു പിന്നെ കാരണമായി മാറട്ടെ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരിച്ചിട്ട് ആ മനുഷ്യരോട് ചെയ്യുന്ന ക്രൂരത എന്താ? ഉണ്ണി ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ സി പി എം ചെയ്യുന്ന അത്ര നല്ല പരിപാടിയല്ലാന്നേ. നീ പറഞ്ഞ പി പി ദിവ്യേൻ്റെ പേരിൽ ആത്മഹത്യക്കുറിപ്പ് കണ്ടോ നിങ്ങളെവിടെയും? ആത്മഹത്യക്കുറിപ്പുണ്ടോ? ഏത് ആത്മഹത്യക്കുറിപ്പുണ്ടാവുന്ന അസംഷൻ ചെയ്ത് ആ പി പി ദിവ്യനെ പിടിച്ച് ജയിലിലടച്ചു, അടച്ചില്ലേ? ആ സ്ഥലത്ത് ഇവരെന്താ ചെയ്ത്? ഇത് ഒരാളുടെ പേരെഴുതി വെച്ചേക്കാം. മരിക്കുന്നതിന് മുന്നേ ആത്മഹത്യക്കുറിപ്പിൽ പേരെഴുതി വെച്ചവർക്കെതിരെ ഈ സമയം വരെ പോലീസ് വിളിച്ചിട്ടുണ്ടോ? ഏത് നേതാവ് എന്താ, ഏത് ശൈലിയുള്ള ആൾക്കാരായാലും എന്താണ്, ഈ സമയം വരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നല്ലോ പി പി ദിവ്യ. ഇതുപോലെ തന്നെ എം എൽ എന്റെ പോലെ ഒരു പിന്നെ ലെജിസ്ലേറ്റീവ് സംവിധാനത്തിലിരിക്കുന്ന ഒരാളല്ലേ പി പി ദിവ്യയും. അവരെ പിടിച്ചിട്ട് ജയിലിലിട്ടില്ലേ? അവരെ സ്ഥാനം പോയില്ലേ? എന്തുകൊണ്ട് ഈ പറഞ്ഞ ആർജവം Congress ഇലെ? എന്നിട്ട് മാധ്യമങ്ങളെ കുറ്റം പറയുകയാണ്, നിങ്ങൾ ചർച്ചയ്ക്കെടുത്തില്ല, നിങ്ങൾ നടത്തിയില്ല, നിങ്ങൾക്ക് ഗസ്റ്റിനെ തരണമെങ്കിൽ നിങ്ങളിത് ചർച്ചയ്ക്കെടുക്കുക. എന്ത് ശൈലിയാണതൊക്കെ പറയുന്നത്? ഇവർ പറയാതെ മാധ്യമങ്ങളുടെ പണിയാണോ അതെല്ലാം? മാധ്യമങ്ങളുടെ പരിപാടി എന്ന് പറയുന്നത് ഇത് സാധനം പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. എത്ര പ്രാവശ്യം ഇതിനെക്കുറിച്ച് ചർച്ച നടത്തി, ഏതൊക്കെ ശൈലിയിൽ നടത്തി, ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇത് തന്നെയാണ്. ഇനിയും ഇവരുടെ കൂടെ നിൽക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ജില്ലാ ജില്ലാ സെക്രട്ടറിയോ അല്ലെങ്കിൽ ജില്ലാ നേതാവോ അല്ല ഇതിനുവേണ്ടി പ്രതികരിക്കേണ്ടത്. അല്ലെ ഒരു ഡിവൈഎഫ്ഐ മാത്രമല്ല ഇതിനെക്കുറിച്ച് പ്രവർത്തി പ്രതികരിക്കേണ്ടതെന്നല്ലേ. സംസ്ഥാനത്തുള്ള നേതാക്കന്മാരെല്ലാം ഇറങ്ങി കൈകാര്യം ചെയ്യേണ്ടേ? പി പി ദിവ്യേൻ്റെ കേസിൻ്റെ അകത്ത് ഈ പറഞ്ഞ കണ്ണൂർ ഡി സി സി മാത്രമാണ് പ്രവർ പ്രതികരിക്കാൻ ഇറങ്ങിയത് ആണോ? പടക്കം പൊട്ടുന്ന പോലെയല്ലായിരുന്നു പരിപാടി, പടക്കം പൊട്ടുന്ന പോലെ K P C C president വായിച്ചു പിന്നെ എം എ പിന്നെ എന്താണ് പ്രതിപക്ഷ നേതാവ് തുടങ്ങിയിട്ട് അറിയാവുന്ന എം എൽ എമാരും എം പിമാരും എന്ത് അറിയാവുന്ന Congress നേതാക്കന്മാരെന്ന് അവിടുന്ന് ഇവിടുന്ന് ബൈറ്റായിരുന്നില്ലേ? എന്താ ഇതിന് ബൈറ്റില്ലാത്ത?
അല്ല, അവിടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, ഇതാ എം എൽ എ ആ.
എം എൽ എ ആണ്. അപ്പം അപ്പം ഒരു ശൈലി എന്ന് പറയുന്നത് എന്താണ്? ജനങ്ങളെ പറ്റിച്ചാലും വേണ്ടില്ല, ചെയ്താലും വേണ്ടില്ല, ഒന്നും ചെയ്താലും വേണ്ടില്ല, ആരെയാണോ സംരക്ഷിക്കേണ്ടത് എന്നുള്ളത് രാഷ്ട്രീയ നേതൃത്വം തീരുമാനിച്ചാൽ അതങ്ങ് നടപ്പിലാക്കുകയാണ്, അതങ്ങ് നടപ്പിലാക്കുകയാണ്. അതിനപ്പുറത്തേക്ക് കാര്യമില്ല. ഈ കുടുംബത്തെ ഇവർ ഇവർക്ക് അത്താണി ആരാണ്? ഈ കുടുംബത്തിനൊരു അത്താണി ആരാണ്? ഇവർ രണ്ടുപേരേ ഉള്ളൂ. ഇന്നത്തെ രാവിലെ നമ്മൾ അവർ രണ്ടുപേരെ ലൈവിലിരുത്തിയല്ലോ. അവർ സംസാരിക്കുന്ന ശൈലിയിൽ അരുണിന് തോന്നിയോ ഈ പറഞ്ഞ അവരെഴുതിയ കത്താണെന്ന് തോന്നിയോ? നമുക്ക് ചിന്തിക്കാൻ പറ്റിയ അവർ അതിൽ സംശയം, അതിൽ സംശയം. ഓരോ വ്യക്ത വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ളത് എല്ലാ കാര്യങ്ങളും ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംശയം, ആ കത്ത് വായിച്ചാൽ മാത്രം പോരെ, വേറെ എന്താണ് അതിനകത്തുള്ളത്? എന്നിട്ട് പോലീസ് എന്ത് നടപടിയെടുക്കുന്നത്? ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും, വിളിപ്പിക്കാൻ സാധ്യതയുണ്ട്, മൊഴിയെടുക്കാം. എന്ത് മൊഴി? ഏത് മൊഴിയാണ്? ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചാർജ് ചെയ്യാൻ ഈ സമയം വരെ പോലീസിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അതുവരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ Congress കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൽ ഓൾറെഡി പ്രതിക്കൂട്ടി കയറി. ഇനി ഇവർ സംസാരിച്ച് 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 ഉള്ള സംവിധാനത്തെ മുഴുവൻ കയ്യിൽ കളയുന്ന അവസ്ഥയാണ്. K P C C president പറഞ്ഞാൽ എന്താ അറിയോ? അവർക്ക് അന്തവും കുന്തവുമില്ല, ശരിയാണ്. പക്ഷേ K P C C president എന്താ പറയുന്നത്? K P C C president അതിനേക്കാൾ അപ്പുറമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്? ഈ പറയുന്ന പിന്നെ അതാണ് ഈ ടീമിനോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് എല്ലാവരും തൂങ്ങുമെന്ന്.
എല്ലാവരും.
ഏത് അപ്പോൾ ഇവർക്കറിയില്ല എന്നിട്ടാ ഇവർക്കറിയില്ല. ഇത് മാത്രമല്ല, കെ പി സിൻ്റെ മുതിർന്ന നേതാവിനെ കുറിച്ച് ഈ അഴിമതി അന്വേഷിച്ചിട്ടുണ്ട്. എന്നിട്ട് അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നാണ്. ഇതേ കേസിൻ്റെ അകത്ത് കെ പി സിൻ്റെ ഒരു മുതിർന്ന നേതാവിനെ വെച്ച് അന്വേഷിച്ച് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നു. അന്ന് എന്നിട്ട് ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു ഈ ഗോപിനാഥിൽ വന്നുണ്ടല്ലേ, ആരോ ഒരാളെ സസ്പെൻഡ് ചെയ്തിട്ട് ആ കേസ് ഒതുക്കി, ആ പ്രശ്നം അവിടെ തീരുമാ തീരുമാനമാക്കി. അന്ന് എന്താ ചെയ്തത്? അന്ന് കൊടുത്തു ആര്? I C ബാലകൃഷ്ണൻ്റെ ചെക്ക്. ഏത് I C Balakrishnan cheque കൊടുത്തു. പിന്നെ എൻ എം വിജയനോട് കൊടുത്തോ, ഞാൻ തന്നോളാന്ന് പറഞ്ഞു. അദ്ദേഹം കുടുംബം വീടും പണയം വെച്ച് കൊണ്ടു കൊടുത്തു. തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. എം എൽ എ അല്ലേ, ഡി സി സി പ്രസിഡന്റുമാരല്ലേ, തിരിച്ചു തരുമെന്ന് വിചാരിച്ചു, കൊടുത്തു. ആ കഥയോട് അതോടെ കഴിഞ്ഞു. ഇനി എന്താണ് സംഭവം? ഇത്രയും വയസ്സായ മനുഷ്യൻ എവിടുന്ന് തിരിച്ചു കിട്ടാൻ പറ്റും? ഡി സി സി സെക്രട്ടറി പിന്നെ ട്രഷറർ എന്ന് പറഞ്ഞാൽ പുള്ളിയാണ്, പുള്ളിയാണ് പണം ഉണ്ടാക്കേണ്ടത്. ഈ കോൺഗ്രസ്സുകാരുടെ പ്രശ്നം എന്താ അറിയോ? ഒരിക്കലും ഒരു രൂപ പിരിച്ചാലോ ചെയ്താലോ ഡി സി സി സെക്രട്ടറീൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ പറ്റില്ല. എല്ലാം സ്വന്തം പോക്കറ്റിലേക്ക് പോകുന്ന ശൈലിയാണ്. അപ്പം ഈ പ്രശ്നങ്ങൾ തീർക്കണമെങ്കിൽ ഡി സി സി സെക്രട്ടറി ഇറങ്ങിയാൽ സോറി ട്രഷറി ഇറങ്ങി പിരിക്കണം, ഇന്നാലേ തീർക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയും അദ്ദേഹത്തിൻ്റെ കോൺഗ്രസിനോടുള്ള കൂറും വെച്ചിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പിരിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്താണ്, അദ്ദേഹത്തിന് മനസാക്ഷിയുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്തു? എല്ലാം നിങ്ങൾ തീർത്ത് തരും, പത്ത് ദിവസം തരാം, പത്ത് ദിവസം കഴിഞ്ഞ് തീർത്ത് തരുന്നില്ലെങ്കിൽ ദൈവം എന്താണ് ഇതാ എൻ്റെ മക്കളെയെങ്കിലും രക്ഷിക്കൂ, അവരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞു. മക്ക മകനൊരു കത്ത് separate, K P C C പ്രസിഡന്റിനൊരു separate. ആ കത്തിൻ്റെ വിലയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര പിന്നെ വലിയ കത്താണത്. ആ കത്തിൻ്റെ വില ഈ കോൺഗ്രസ്സുകാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അപ്പം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് Congress Congress പ്രതിക്കൂട്ടിലാണ്, ഇനിയും പ്രതിക്കൂട്ടിലാ പോവുകയാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
Meet the editors.